അരൂർ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിൽ ജലോത്സവം രണ്ടായിരത്തി കൈതപ്പുഴ കായലിൽ നടന്നു ഇരുപത്തിയഞ്ച് കരിവീരന്മാർ പോരിറങ്ങുന്ന കായൽപുരമാണ് സംഘടിപ്പിച്ചത് ആഘോഷങ്ങളും ആരവങ്ങളും ഇല്ലാതെയാണ് പരിപാടി സംഘടിപ്പിച്ചത് ചെയർമാൻ സി കെ ശ്രീശൂഖൻ ജനറൽ കൺവീനർ പി ആർ രതീഷ് ചന്ദ്രൻ കൺവീനർ പി വി ഉദയൻ ട്രഷറർ എൻ ടി ദിനേഷ് കുമാർ യുവജന സമിതി ഭാരവാഹി എ എം വിപിൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത് ദലിമ ജോജോ എം എൽ എ ഉദ്ഘാടനം ചെയ്തു കനിവോടെയാണ് എല്ലാവരും നമ്മുടെ സഹോദരങ്ങൾ വയനാട്ടിൽ നമ്മൾ ഒത്തിരി വിഷമത്തിൽ നമ്മൾ ഈ ഈ ദിവസങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത വലിയ വിഷമതകളിലൂടെ നമ്മൾ കടന്നുപോയെങ്കിലും ഏത് ദുരന്തങ്ങളെയും നമ്മൾ ഓരോരുത്തരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ സഹോദരങ്ങൾക്കൊപ്പം എന്നും ഉണ്ട് എന്ന് കാണിക്കുന്നത് ഒരു മാതൃക കൂടിയാണ് ഈ ഒരു ജലോത്സവത്തിലൂടെ നമ്മുടെ ഈ കമ്മിറ്റി അംഗങ്ങൾ ഒരുപാട് പരിശ്രമിച്ചു അതായത് പ്രത്യേകിച്ച് ചെയർമാൻ ശ്രീ കെ ശ്രീശുഖന് വഞ്ചി ചടങ്ങിൽ വയനാടിനുള്ള സഹായം കൈമാറി മുൻമ്പി എം ആരിഫ് സന്നിഹിതനായിരുന്നു ബ്യൂറോ അരൂർ